ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് മൂന്നാമത്തെ നോമ്പിനേക്കുള്ള അത്താഴത്തിന് വേണ്ടിയിട്ട് നമ്മൾ എണീച്ചിരിക്കുകയാണ്. സമയം ഇപ്പോൾ 4:30 മണിയാണ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരു മൂന്നാമത്തെ നോമ്പിൻ്റെ ഒരു പരിശുദ്ധമാക്കപ്പെട്ട ഈ പരിശുദ്ധ നോമ്പിൻ്റെ മൂന്നാമത്തെ നോമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ തന്നെ അമർത്തിക്കോളി. നമ്മൾ എല്ലാ ദിവസവും റമദാൻ അത്താഴം മുതൽ ഇഫ്താർ വരെ എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിമം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് വേണം. ഫേസ്ബുക്ക് പേജിലൂടെ കാണുന്നവർ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കണ്ട. ലൈക്കും ഷെയറും കമൻറ്റും നിങ്ങൾ രേഖപ്പെടുത്തുക. നമ്മളെ നല്ല രീതിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. നമ്മൾ അതുപോലെ തന്നെ 10K subscribers ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് 5K almost ആവുന്നേ ഉള്ളൂ. 10K ആയി കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ ടൂർ ഉണ്ട്. അത് എല്ലാം, അതായത് ഇന്ത്യ മൊത്തത്തിൽ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് ഒപ്പിയെടുക്കുന്ന രീതിക്കുള്ള ഒരു എന്താണ് വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അകമൊഴിഞ്ഞ സഹായം, സപ്പോർട്ട്, സഹകരണം ഉണ്ടാവണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇന്നത്തെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ പയ്യെ അറിഞ്ഞിട്ട് പോവാം. അപ്പോൾ എല്ലാവരും പോന്നോളി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഷോപ്പൊക്കെ തുറന്നു. ചിക്കന് സമൂസക്കും അതുപോലെ കട്ട്ലേറ്റിനും എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ എഗ് ബോളൊക്കെയുള്ള മുട്ട പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഷോപ്പ് തുറന്ന് സെറ്റാക്കി എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റായിട്ടുണ്ട്. ഇനി കസ്റ്റമർ വരിക വേണ്ടുള്ളൂ. പഴംപൊരി ആയിട്ടുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നു. ഇപ്പോൾ ചായ റെഡിയാണ്. നോമ്പില്ലാത്തവർ വന്നാൽ പഴംപൊരിയും ചായ മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. 1 മണിക്ക് പൊറോട്ടയും കാര്യങ്ങളൊക്കെ സെറ്റാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇങ്ങനെ തുടങ്ങിപ്പോട്ടെ. ഇന്ന് നോമ്പാണ്, എന്താവെന്ന് അറിയില്ല. ഭയങ്കര ചൂടുണ്ട് ഗൈസ്, രക്ഷയില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഓൾമോസ്റ്റ് സമയം 4 അല്ല 3:30 മണി ആയിക്കുന്നുണ്ട്. സമയത്ത് ഒരു വോയിസ് ഓവർ കൊടുക്കണം, ടൈം ഓർമ്മ അല്ലാതെ തപ്പിയത്. 3:30 മണി ആയിക്കണം. നമ്മളതെല്ലാം സെറ്റ് ചെയ്ത് തീർന്നു. ഇപ്പോൾ നാടൻ കടി പഴംപൊരി മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വെറൈറ്റി വെറൈറ്റി കടിയാണ്. സിദ്ദീഖ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കടയുടെ ഒരു ആംബിയൻസ് ആണിത്. 3:30 മണി ആയിക്കണം. ചൂടെന്ന് പറഞ്ഞാൽ അസാധു ചൂട്. ചേച്ചിയോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തേക്കുള്ള ഒരു വ്യൂസും കൂടി ഒന്ന് കാണിച്ചു തന്നിട്ട് ഞാൻ നേരെ വീട്ടിൽ പോവാണ്. നെച്ചുവിനെ വിളിക്കണം അങ്കലവാടിയിൽ നിന്ന്. അങ്ങനെ അവിടെ പോയിട്ട് വരാം.
ഗൈസ്, നിങ്ങൾക്ക് ഈ വഴി ഓർമ്മ ഉണ്ടാവും. മോൻ്റെ ഒരു ബർത്ത്ഡേൻ്റെ സമയത്ത് അങ്കലവാടിക്ക് സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പോയില്ലേ. ഇതിപ്പോൾ നോമ്പാണ്, അവൻ അങ്കലവാടിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വഴി ഇങ്ങനെ പോകുന്നത്. സമയം കടയിൽ നിന്ന് വന്ന് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് 3:30 മണിയാവാനായിട്ടോ. നിസ്കരിച്ചിട്ടില്ല ലോറ്. ഇനിയിപ്പോൾ പോയി ചെന്ന് കുളിച്ചിട്ട് വേണം നിസ്കരിക്കാൻ. പിന്നെ റെസ്റ്റ്. പിന്നെ ഒരു 4 മണിക്ക് ശേഷം ഒന്ന് കടയൊക്കെ വീണ്ടും പോകണം. ഓക്കെ, അങ്കലവാടി എത്തിയിട്ട് വയ്ക്കാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് അങ്കലവാടി. കുറച്ച് ആൾക്കാർ ഡ്രസ്സൊക്കെ പുറത്തിട്ടിട്ടുണ്ട്. അപ്പിടുക ഒരു മൂത്രമൊഴിക്കുക ചെയ്തിട്ടുണ്ട്. ആരച്ചാവരുത്. അങ്കലവാടിയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് അങ്കലവാടി, ഞങ്ങളുടെ നാട്ടിലത്തെ അങ്കലവാടി. ഇപ്പുറത്ത് കനാലുണ്ട്. കനാലിൽ ഇത്തിരി വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. നെച്ച വാ.
ആരാ വന്നിരിക്കണേ?
ആൾ പെയിന്റ് ചെയ്യാത്ത പോലെ ഇരിക്കട്ടോ. വരുന്നില്ല?
പോണില്ല.
നാളെ വരുവാന്നോ? ഓക്കെ, നാളെ വരാം കേട്ടാ. അപ്പൊ അനു ഇടാ, നീ ഏത് സ്കൂളിലാണ് ചേരുന്നത്? മൗണ്ട് ഹസീനയിലാണ്. എവിടേക്ക്?
ഇവിടെ പട്ടി പൂട്ടിയൊന്നുമില്ല.
വേഗം നടക്കടോ. വീഴണ്ടട്ടാ, വണ്ടി വരും കേട്ടോ അവിടുന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലേക്ക് പിടിക്കുകയാണ്. വീട്ടിൽ പോവുക, കുളിക്കട്ടെ, നിസ്കരിക്കട്ടെ. ബാക്കി വലിയ വിശേഷങ്ങൾ പിന്നെ പയ്യെ വരാം. അപ്പോൾ ഗൈസ്, നോമ്പുറക്കാനുള്ള സമയമായി. നമ്മൾ കടയിൽ പോയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നുപോയി. പിന്നെ കടയിൽ നിന്ന് സ്നാക്സ് വന്നു. രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട്. ഒരാൾക്ക് നോമ്പില്ലട്ടാ. നോമ്പുള്ള ആളെ നോമ്പില്ലാത്ത ആരാളെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് പൈനാപ്പിൾ ജ്യൂസ് ആൻഡ് ലൈം ജ്യൂസും പിന്നെ തരിക്കഞ്ഞിയുമാണുള്ളത്. പിന്നെ ഇപ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവരുന്നത് ഫുഡൊക്കെ ഉണ്ടാ ഇന്ന് കട ഉള്ളതുകൊണ്ട്. അപ്പം നമ്മൾ നോമ്പ് തുറക്കാനുള്ള സമയം ഇവിടെ 5 മിനിറ്റും കൂടി ബാക്കിയുള്ളൂ. നോമ്പ് തുറന്ന് കഴിഞ്ഞ പാട് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കൂല. പിന്നെ ഇത് കുറേ കഴിഞ്ഞിട്ട് അതായത് നോമ്പൊക്കെ തുറന്ന് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിക്കുക. പൊറാട്ട, ഉമ്മാക്ക് ദോശയായിരുന്നു. നെബു അതിന് അടിച്ചു മാറ്റിയിട്ട് കഴിക്കുന്നുണ്ട്. നെബുവിൻ്റെ വ്യൂസാണ് കണ്ടത്. അപ്പം ഇന്നത്തെ നോമ്പ് വിശേഷങ്ങൾ ഇവിടെ തീരാണ് കേട്ടോ. ബാക്കി വിശേഷം ഇപ്പം പറയാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ നോമ്പും അങ്ങനെ തീർന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഭയങ്കര ടയേർഡാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നമ്മുടെ ഷോപ്പും അതും തിരക്കും കാരണം. ചിലപ്പോൾ തൽക്കാലം ഷോപ്പ് നമ്മൾ നോമ്പിന് ചിലപ്പോൾ അടച്ചിടാൻ ചാൻസ് ഉണ്ട്. കാരണം ബിസിനസ് വളരെ സ്ലോ ആണ്, നമുക്കൊന്നും അവിടെ നടക്കുന്നില്ല. സോ അതുകൊണ്ട് നമ്മൾ അടച്ചിടാൻ പോകുന്നതായിരിക്കും. അപ്പം ഇനി ഫുൾ വീഡിയോസിലായിട്ട് നമ്മൾ ഉണ്ടാകും. അപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ട്, അല്ലച്ചെങ്കിൽ അൾട്ടർനേറ്റ് സൊല്യൂഷൻ നമ്മൾ നോക്കണം, ജീവിക്കണമല്ലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ മൂന്നാമത്തെ നോമ്പ് കഴിഞ്ഞ് എല്ലാവരുടെ നോമ്പും അടിപൊളിയായി വിചാരിക്കണം. അപ്പോൾ വീണ്ടും നമുക്ക് നാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും.